മിമിക്രി താരം അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ കലാലോകം. മിമിക്രി താരം നിജു കലാഭവനാണ് അന്തരിച്ചത്. ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ മാർക്കോ എന്ന ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. കാന്താര എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കാൻ നിജുവിന് അവസരം ലഭിച്ചു. ലൊക്കേഷനിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. നിരവധി റിയാലിറ്റി ഷോകളിൽ പ്രത്യക്ഷപ്പെട്ട താരമാണ് നിജു കലാഭവൻ. പ്രശസ്ത കലാകാരൻ കണ്ണൻ സാഗർ സോഷ്യൽ മീഡിയയിലൂടെ നിജുവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിജുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.